എന്താ?
ഗീതയിലെ ചാതുർവർണ്യം നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്നാണ് ചോദ്യം. ഗീതയിലെ ചാതുർവർണ്യം നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
അല്ല സാർ, അത് അല്ല സാർ, ഈ നിങ്ങൾ ഈ പറയുന്ന പോലെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ജാതിയുടെ അടിസ്ഥാനത്തിലല്ല ഈ ചാതുർവർണ്യം.
ശ്രീ ശ്യാംകുമാർ, ഇപ്പോൾ ഉത്തരാഖണ്ഡിലാണ്, ഉത്തരാഖണ്ഡിൽ ഈ സ്കൂളുകളിൽ ഭഗവത്ഗീത പാരായണം നിർബന്ധമാക്കി. ഞാനത് പറയാൻ കാര്യം, കേരളത്തിലിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് വന്ന ഒരു സമയമാണല്ലോ. അപ്പോൾ സംഘപരിവാറിനെ സംഘപരിവാറിനെ അധികാരമേൽപ്പിച്ചാൽ എന്താകും എന്ന ഒരു ആകാംക്ഷയിലും ചോദ്യത്തിലും പല പല സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിലൂടെ കടന്നുപോയി. ഇപ്പോൾ കോർപ്പറേഷൻ ഹാളിൽ ഗണഗീതം ആലപിക്കുക, അതുപോലെ തന്നെ സത്യപ്രതിജ്ഞയ്ക്ക് വിളിക്കുമ്പോൾ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ദൈവങ്ങളുടെ പേര് പേരിൻ ആ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്ന അവസ്ഥ, അത് വലിയ നിയമപ്രശ്നം തന്നെയാണ്. ഉമേഷ് ചള്ളിയിൽ കേസൊക്കെ മുമ്പ് ഉണ്ടായിട്ടുള്ളതാണ്, സുപ്രീം കോടതി വരെ കയറിയിട്ടുള്ളതാണ്. അതിൻ്റെ ഗതിയും വിധിയും എന്താണെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ സംസ്കൃതത്തിൽ തിരുവനന്തപുരത്ത് സത്യപ്രതിജ്ഞ ചെയ്തൊരു സംഭവം ഉണ്ടായി. ഒരു ബി ജെ പി ആയി ജയിച്ചു വന്നയാൾ. അതേക്കുറിച്ച് അതിലൊരു തെറ്റില്ല, പക്ഷേ അതിൽ എന്തോ ചില അപാകതകൾ താങ്കൾ പറയുന്നതും കേൾക്കുകയുണ്ടായി. ഒന്ന് ചുരുക്കി
അതായത് ഈ സത്യപ്രതിജ്ഞ, എനിക്ക് തോന്നുന്ന ഒരു കാര്യം വെച്ചാല് സംസ്കൃതത്തിൽ തന്നെയാണോ വായിച്ചത് എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം വിനിയുജ്യ എന്നൊരു പദമുണ്ട്. ഞാനതിന്റെ മുഴുവൻ വ്യാകരണ പ്രശ്ന സംസ്കൃത വ്യാകരണ പ്രശ്നത്തിലേക്കൊന്നും കടക്കുന്നില്ല.
ചുരുക്കി.
വിനിയുജ്യ എന്ന് വായിക്കുന്നതിന് പകരം വിനിയുജ്യ എന്നുള്ള ഒറ്റ വാക്കാ. ആ വിനിയുജ്യ എന്നുള്ള ഒറ്റ വാക്ക് പറയുന്നതിന് പകരം വി നിയുജ്യ എന്നാണ് സംസ്കൃതത്തിൽ പ്രതിജ്ഞ എടുത്ത ആള് വായിച്ചത്. അപ്പൊ എന്ന് വെച്ചാല് സംസ്കൃതം അറിയാമെന്ന് ചോദിച്ചാല് സംസ്കൃതം അത്രമാത്രം അറിയാവോ എന്ന് സംശയാസ്പദമായ കാര്യം. നമ്മൾ ഞാൻ ഇത്തരം സംസ്കൃത വായനക്കാരെ വിളിക്കുന്നത് ഇഡലി സംസ്കൃതം എന്ന്. എന്നാൽ സംസ്കൃതം വേണ്ടത്ര അഗാധമായിട്ട് സംസ്കൃത സംസ്കൃത സംഭാഷണത്തെ സംബന്ധിച്ചും അറിയില്ല, മറ്റു കാര്യങ്ങളെ സംബന്ധിച്ചും അറിയില്ല. ആരോ മലയാളത്തിൽ എഴുതി കൊടുക്കുന്ന സംസ്കൃതം വായിക്കുന്നു എന്ന നിലയ്ക്കാണ് ഞാൻ ഇത്തരം കാര്യങ്ങളെ നോക്കിക്കാണുന്നത്. കാരണം വിനിയുജ്യ എന്ന് പറയുന്ന ഒരു വാക്ക്, ഒറ്റ വാക്ക് പോലും ആ രീതിയിൽ ഉച്ചരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ സംസ്കൃതത്തിലെടുത്ത ആ സത്യപ്രതിജ്ഞ തന്നെ സംസ്കൃതത്തോട് നീതി പുലർത്തുന്നതല്ലെന്നുള്ളതാണ് പ്രധാനപ്പെട്ട സംഗതി. ഇപ്പം ഇവിടെ ചോദിച്ച മറ്റൊരു സംഭവവികാസത്തിലൂടെ കൂടെ വരേ വരേണ്ടതായിട്ടുണ്ട്. അതിലൊന്ന് ഈ ഭഗവത്ഗീത പാരായണം. ചാതുർവർണ്യത്തെ അംഗീകരിക്കുന്നില്ല, ഞങ്ങൾ എതിർക്കുന്നു എന്ന് പറയുന്ന ആളുകൾ തന്നെയാണ് ഭഗവത്ഗീതയുടെ ഭഗവത്ഗീത ഉയർത്തിപ്പിടിക്കുന്നത്. എനിക്കിവിടെ ഈ പറയുന്ന ഹിന്ദുത്വവാദികളോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഭഗവത്ഗീത അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഭഗവത്ഗീതയിലെ ഏറ്റവും പ്രസക്തമായ വാചകം ഏതാണ്? ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ എന്നുള്ളതാണ് ഭഗവാൻ കൃഷ്ണൻ പറയുന്ന വാക്കുകളാണ്. അപ്പൊ അതിന് ഈ ഭഗവത്ഗീതയിലാണ് ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ എന്ന് പറഞ്ഞ് പറഞ്ഞിരിക്കുന്നത്. എന്ന് ഇവിടെ ഇവിടെ പ്രിന്റ് പറഞ്ഞ കാര്യം വെച്ചാൽ ഞങ്ങൾ ചാതുർവർണ്ണത്തെ അംഗീകരിക്കുന്നില്ലെന്ന്.
ഞാൻ പറഞ്ഞത്
അതിന്റെ അർത്ഥം ഞങ്ങൾ ഭഗവത്ഗീത അംഗീകരിക്കുന്നില്ലെന്നല്ലേ അർത്ഥം?
ശ്യാംകുമാർ പറഞ്ഞ ചാതുർവർണ്യമല്ല.
ഭഗവത്ഗീത തള്ളി ഭഗവത്ഗീത തള്ളി പറയുന്നു എന്നല്ലേ അതിന്റെ അർത്ഥം? അപ്പൊ ചാതുർവർണ്യത്തെയും ഭഗവത്ഗീതയെയും അംഗീകരിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രമാണ് യഥാർത്ഥത്തിൽ ബ്രാഹ്മണിസ്റ്റുകളുടെ രാഷ്ട്രീയം എന്ന് ആർക്കാണ് ഇന്ത്യ മഹാരാജ്യത്ത് അറിഞ്ഞുകൂടാത്തത്? ഈ രാഷ്ട്രീയമാണല്ലോ ഇന്ത്യയിൽ നിരന്തരം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രാഷ്ട്രീയമാണല്ലോ ദളിതരെയും ആദിവാസികളെയും പിന്നോക്കക്കാരെയും അടിച്ചമർത്തിക്കൊണ്ടിരിക്കുന്നത്.
ശരി,
ഈ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് കേരളത്തിൽ ചിന്തിക്കുന്ന എല്ലാ മനുഷ്യർക്കും നന്നായിട്ട് അറിയാമെന്നേ.
ഇവിടെ ശരി.
അതാണ് എനിക്ക് ചുരുക്കി സൂചിപ്പിക്കാൻ.